നമ്മൾ മലയാളികൾക്ക് പുലിമുരുകൻ പോലുള്ള സിനിമകളിൽ പുലിയെ കൊല്ലുന്നത് പരിചിതമാണ്, അതും ആയുധങ്ങൾ ഉപയോഗിച്ച്. എന്നാൽ തന്നെ ആക്രമിക്കാൻ വന്ന പുള്ളിപ്പുലിയുടെ അണ്ണാക്കിൽ തന്റെ കൈ ഇടിച്ചു കയറ്റി അതിനെ കൊന്ന യഥാർത്ഥ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിലിതാ. വ്യക്തിയുടെ പേര് carl akeley എന്നാണ്. പുള്ളി ഒരു അമേരിക്കൻ ടാക്സിഡെർമിസ്റ്റ് ആയിരുന്നു. മൃഗത്തോൽ നിറച്ച് ജീവനുള്ള മൃഗാകൃതിയാക്കുന്ന കരകൗശലക്കാരനെയാണ് ടാക്സിഡെർമിസ്റ്റ് എന്ന് വിളിക്കുന്നത്. ഇദ്ദേഹം ഒരു ടാക്സിഡെർമിസ്റ്റ് എന്നതിനുപരി പ്രകൃതി സംരക്ഷകനും ബയോളജിസ്റ്റും ഒക്കെയായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലാണ് സംഭവം. സംഭവം നടക്കുന്നത് ആഫ്രിക്കയിലും. അവിടെ വെച്ച് ഒരു പുള്ളിപ്പുലി അദ്ദേഹത്തെ ആക്രമിച്ചു. തന്റെ കൈ കടിച്ചു പറിക്കാൻ ശ്രമിക്കുന്ന പുള്ളിപ്പുലിയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ അദ്ദേഹത്തിനു മുന്നിൽ ഒറ്റ വഴിയേ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം തന്റെ കൈ മുഴുവനായും പുള്ളിപ്പുലിയുടെ വായിലേക്ക് ഇടിച്ചു കയറ്റി. ഇങ്ങനെ ഒരു നീക്കം പ്രതീക്ഷിക്കാത്ത പുള്ളിപ്പുലി പരമാവധി പ്രതിരോധിച്ചെങ്കിലും അവസാനം ശ്വാസം മുട്ടി കോൾ എഗ്ലിയുടെ കയ്യിൽ കിടന്ന് മരണത്തിന് കീഴടങ്ങി. അദ്ദേഹത്തിന്റെയും അദ്ദേഹം വെറും കൈകൊണ്ട് കൊന്ന പുള്ളിപ്പുലിയുടെയും ചിത്രം സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോഴും വൈറലായി ഓടിക്കൊണ്ടിരിക്കുകയാണ്.